The ജേർണലിസ്റ്റിലേക്ക്. ഞെട്ടിക്കുന്ന പേജർ ആക്രമണത്തിനും വോക്കി ടോക്കി ആക്രമണത്തിനും ഒക്കെ ശേഷം ഹിസ്ബുള്ളയുടെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ബോംബ് വർഷം നടത്തി അറുന്നൂറോളം പേരെ കൊന്നു തള്ളിയത് വളരെ പെട്ടെന്നായിരുന്നു. ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയതോടുകൂടി ഹിസ്ബുള്ള തീർന്നു, ഇറാൻ തീർന്നു, ഹമാസ് തീർന്നു തുടങ്ങിയ വാദഗതികൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന പലരും ലോകവ്യാപകമായി ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരം പ്രചാരണങ്ങൾ നടക്കുമ്പോഴും ഹിസ്ബുള്ളയെ പരിപൂർണമായി അവസാനിപ്പിക്കുമെന്ന മട്ടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുമ്പോഴും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത മട്ടിൽ അതിശക്തമായി തിരിച്ചടിക്കുകയാണ് ഹിസ്ബുള്ള. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരമായ ടെൽ അവീവിലേക്ക് ഏറ്റവും ശക്തമായ ഒരാക്രമണമാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് മൂന്നോ നാലോ മണിക്കൂർ മുമ്പാണ് ഈ ആക്രമണം സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് തുടർച്ചയായി ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള ഒറ്റയ്ക്കല്ല എന്നും ഇസ്രായേൽ യുദ്ധത്തിലൂടെ ഹുങ്ക് കാട്ടാൻ ഇറങ്ങിത്തിരിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്നലെ ഇറാൻ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി അടക്കമുള്ള തന്ത്രപ്രധാനമായ പദവികളിൽ ഇരിക്കുന്ന നേതാക്കളൊക്കെ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുന്നതാണ് ഇറാന്റെ നിലപാട് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇസ്രായേലിന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഒരു വശത്ത് ഹിസ്ബുള്ള ടെല്ലവീവിലേക്ക് ഒക്ടോബർ ഏഴിന് ശേഷം അതിശക്തമായി നടത്തുന്ന ഒരാക്രമണം, അതായത് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ നടത്തിയതുപോലെ അത്രയും ശക്തമായ ഒരാക്രമണം ടെല്ലവീവിലേക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അതുപോലെ ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടത്തുന്നു. അതുപോലെ ഹിസ്ബുള്ള പല ഭാഗങ്ങളിലേക്കായി ഗോലാൻ കുന്നുകൾ അടക്കമുള്ള പ്രദേശത്തേക്ക് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു. ഇതിൽ പല മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിന്റെ ഭൂമിയിൽ പതിക്കുന്നതിന്റെയും ഇസ്രായേലികൾ വാഹനങ്ങളൊക്കെ നിർത്തി ദേശീയപാതയിലൂടെ തലങ്ങും വിലങ്ങും നിലവിളിച്ചും പ്രാർത്ഥിച്ചും ഓടുകയും ചെയ്യുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. എന്ന് വെച്ചാൽ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയും ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും തീരുമാനിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് എതിരായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, ലെബനനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഇറാനോ ഹിസ്ബുള്ളയോ പിന്മാറില്ല എന്ന് അവർ തങ്ങളുടെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ജെറുസലേം പോസ്റ്റിന്റെ ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് വിവിധ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ റോക്കറ്റ് വർഷവും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും കടുപ്പിക്കുകയാണ് ഹിസ്ബുള്ള എന്നാണ്.
ടെല്ലവീവിനെ ലക്ഷ്യമിട്ട് ശക്തമായ വ്യോമാക്രമണം ഹിസ്ബുള്ള ആരംഭിച്ചിരിക്കുന്നു. ടെല്ലവീവിലെ Mossad ആസ്ഥാനത്തിന് നേരെയും ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ കാര്യാലയത്തിന് നേരെയും ഹിസ്ബുള്ള വ്യോമാക്രമണം നടത്തിയെന്ന് ഈ ജെറുസലേം പോസ്റ്റ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ടെല്ലവീവ് നഗരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന Mossad ആസ്ഥാനം ആക്രമിച്ചു എന്ന് ഹിസ്ബുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖാദിർ വൺ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ഇസ്രായേലിന്റെ ഈ ചാരസംഘടനയായ മൊസാദിന്റെ താവളത്തിന് നേരെ ഒരു ആക്രമണം നടത്തിയത് ഹിസ്ബുള്ള എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാണ്. എന്തായാലും ഹിസ്ബുള്ള നേതാക്കളെയും ആ ഹിസ്ബുള്ളയുടെ അംഗങ്ങളെയും ഒക്കെ ലക്ഷ്യമിട്ട് പേജർ ആക്രമണവും പിന്നീട് വാക്കി ടോക്കി ആക്രമണവും അതിനുശേഷം ലെബനനിലേക്ക് അതിശക്തമായ വ്യോമാക്രമണവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കുക, ഞങ്ങൾ പിന്നോട്ടില്ല, ശക്തമായി ഞങ്ങൾ നിങ്ങൾക്കെതിരെ പ്രതിരോധിക്കും, പ്രത്യാക്രമണം നടത്തും എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയും തിരിച്ചടിക്കുന്നത്. ഇനി മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് കോമ്പൗണ്ടിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്ന് സൗദി മാധ്യമമായ അൽ അറബിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉപരിതല മിസൈലാണ് ഗിലോട്ട് ഗിലോട്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് കോമ്പൗണ്ടിന് നേരെ എത്തിയത്. അതുപോലെ തന്നെ ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷന്റെ കാര്യാലയത്തിന് നേരെയും ആക്രമണം നടന്നു. തന്ത്രപ്രധാന മേഖലയിലായിരുന്നു ആക്രമണം എന്ന് ഈ ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അറിയിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിന്റെ പല മേഖലകളിലേക്കും വ്യാപകമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലതും ഇസ്രായേലിന്റെ മണ്ണിലേക്ക് പതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം എന്ന് പറയുന്ന തന്ത്രപ്രധാനമായ സുരക്ഷാ കവചം തകർത്തുകൊണ്ട് തന്നെയാണ് ഈ മിസൈലുകൾ ഇസ്രായേലിന്റെ ഭൂമിക്ക് ഉള്ളിലേക്ക് വീഴുന്നത്. അതിനുമപ്പുറത്തേക്ക് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനിയും ഏറെ ആക്രമണങ്ങൾ തങ്ങൾക്ക് നേരെ ഉണ്ടാകുമെന്ന ഭീതിയുണ്ട്. കാരണം ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നിരന്തരമായ ആക്രമണം നടത്തുന്ന സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് തുടർച്ചയായ ബോംബ് വർഷം നടത്തി അവരുടെ അറുന്നൂറോളം ആളുകളെ കൊല്ലുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ഒരു ലക്ഷത്തിലധികം പേർ പലായനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത് അത് ഹിസ്ബുള്ള കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രായേലിന് നേരെ നിരന്തരമായി വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുകയാണ്. ഈ ആക്രമണങ്ങളുടെ ഫലമായി ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായി അവിടെ നിന്ന് കൂട്ടപ്പലായനം ചെയ്തിട്ടുണ്ട്. ഈ ജനങ്ങൾ ഇപ്പോൾ തെരുവിൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധത്തിലാണ്. ജനങ്ങൾ മുഴുവൻ നെതന്യാഹുവിനെതിരെ തിരിയുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഞാൻ ഇതാ ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ അവസാനിപ്പിച്ച് ഇസ്രായേലിൽ സമാധാനം കൊണ്ടുവരാൻ പോകുന്നു എന്ന മട്ടിലാണ് നെതന്യാഹു ഈ ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ അത് ആരംഭിച്ചതോടുകൂടി സ്ഥിതി ഗുരുതരമായി. ഇസ്രായേലിന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ തിരിച്ചു വരികയാണ്. ഈ ആക്രമണങ്ങൾ ഇനിയും കടുക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. കാരണം ഹിസ്ബുള്ള നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിന്റെ അടിവേര് മാന്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ യുദ്ധസന്നാഹങ്ങൾ, സജ്ജീകരണങ്ങൾ ഞങ്ങൾക്കുണ്ട് എന്ന്. ഒരുപക്ഷെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയാണ്. അവർക്ക് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടാകും.
ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തലവൻ ഉൾപ്പെടെയുള്ളവർ മരിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിനുശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഈ തിരിച്ചടി എന്നത് അവരുടെ കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ്. ഹമാസിനെ ഇതുപോലെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാണ് ഗസയിലേക്ക് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇസ്രായേൽ ആക്രമണങ്ങൾ ആരംഭിച്ചത്. ഒടുവിൽ അവിടെ ഹമാസിനെ അവസാനിപ്പിക്കാനോ ബന്ദികളെ കണ്ടെത്താനോ ഇസ്രായേലിന് സാധിച്ചില്ല. സമാനമായ രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഗസ മോഡലിൽ ലെബനനിലേക്ക് ഒരു ആക്രമണം ആരംഭിച്ചത്. പക്ഷേ അത് ആരംഭിക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലേക്ക് തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇസ്രായേലും ലെബനനും അടുത്തടുത്ത് നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഹിസ്ബുള്ള ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് അത് വല്ലാതെ വേദനിക്കും. ഇസ്രായേലിനുള്ളിലേക്ക് ആ ആക്രമണങ്ങൾ എത്തും എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി ഹമാസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം വലുതാണ്. ഇറാനുമായി നേരിട്ട് സഹകരണം നടത്തുന്ന ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. ഇറാൻ ആയുധ പരിശീലനവും ഇന്റലിജൻസ് പരിശീലനവും ഒക്കെ കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഹിസ്ബുള്ള. പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക ശക്തിയാണ് ഇറാൻ എന്ന കാര്യവും നമ്മൾ മറക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ വിധത്തിലുള്ള തിരിച്ചടികൾ ഇസ്രായേലിനെ പിടിച്ചുലയ്ക്കുകയാണ് എന്ന് തന്നെ പറയണം. മൊസാദിന്റെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള പല മേഖലകളിലേക്കും ആക്രമണങ്ങൾ ഹിസ്ബുള്ള കടുപ്പിക്കുമ്പോൾ അത് ഇസ്രായേലിനുള്ള അപകടമണിയാണ് എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെയൊക്കെ സ്പൈ വീഡിയോകൾ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിലെ പല കേന്ദ്രങ്ങളുടെയും ദൃശ്യങ്ങൾ, അതായത് എണ്ണ ശേഖരണം അടക്കമുള്ള പ്രദേശങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ബഹുദൂരം കുതിച്ചു പോകാൻ കഴിയുന്ന റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത് എന്ന് വ്യക്തമാണ്. എന്തായാലും യുദ്ധഭീതി വർദ്ധിക്കുകയാണ്, എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.